Hello, good morning, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാൻ കട്ടിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് അങ്ങോട്ട് എണീറ്റ് വന്നതേ ഉള്ളൂ. ഇനിയും പോയി വേണം ബ്രഷിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ 6 മണിയായിട്ടുണ്ട്. ഞാൻ 5 മണിക്ക് അലാറം വെച്ചതാണ്. പക്ഷെ അലാറം വെച്ചൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. കാരണം നല്ല മഴയാണ്, തണുപ്പാണ്, അതിൻ്റെ കൂടെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അത് കാരണം കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. നമുക്ക് 6:30 ആകുമ്പോഴേ ഇറങ്ങണം. 6:30-ക്ക് ഇറങ്ങിയെങ്കിലേ എനിക്ക് 7 ഒക്കെ ആകുമ്പോൾ അടൂരെത്താൻ പറ്റുള്ളൂ. ആദ്യം പോയി കുളിക്കണം. ഞാനിനി എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ബാക്കിയൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ റെഡിയാകാൻ പോവാണ്. വേറെ വഴിയില്ല. ഞാൻ നേരെ കുളിക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോയ്ക്ക് ഇൻട്രോ എടുത്തിട്ട് പോയി കുളിക്കുക, അല്ലെങ്കിൽ പിന്നെ നടക്കില്ല അത് എന്ന് കരുതി. അപ്പം നമുക്ക് ഇന്നത്തെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. മൊത്തം ടെൻഷനുകളാണെന്ന്. നമുക്ക് നോക്കാം എന്ത് നടക്കുന്നെന്ന്. ഞാൻ ഇരുട്ടിലേക്ക് വന്നു ഗൈസ്. നേരെ അടുക്കളയിലോട്ട് പോകണം. ഓക്കെ, നമ്മൾ നേരെ ബ്രഷിങ്ങിലോട്ട് പോവാണ്. ബ്രഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മൾ കുളിക്കാനായിട്ട് പോവാണ്. ബാക്കിയൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും സമയത്ത് ഇറങ്ങിയേ പറ്റുള്ളൂ. നമ്മൾ പോകാനായിട്ട് നടക്കുവാണ് ബസ് സ്റ്റോപ്പിലോട്ട്. ഇന്ന് എന്തായാലും നല്ലൊരു പണി കിട്ടും. കാരണം 6:30 6:40 ആകുമ്പം ബസ് സ്റ്റോപ്പിലെത്തുന്ന ഞാൻ ഇന്ന് 6:56 ആയപ്പോഴത്തേനും നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എത്രയും വേഗം ബസ് സ്റ്റോപ്പിൽ ചെല്ലാൻ ഏതെങ്കിലും ഒരു വണ്ടി, ആരുടെ വണ്ടി കിട്ടിയാലും ഞാൻ കൈ കാണിച്ച് കയറും. കാരണം എങ്ങനെയെങ്കിലും 7 മണിക്ക് മുന്നേ ബസ് സ്റ്റോപ്പിലെത്തിയില്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ നല്ല മഴച്ചാറ്റലുണ്ട് കേട്ടോ. നല്ല മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. പക്ഷെ കുട നമ്മുടെ ബാഗിലിരിപ്പുണ്ട്. കുട നനയുമെന്ന് കരുതി ഞാൻ ബാഗിലെടുത്ത് വെച്ചേക്കുകയാണ്. എന്നിട്ട് ചാറ്റമഴ നനഞ്ഞ് ഞാൻ ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ്. കുട നനഞ്ഞു കഴിഞ്ഞാലേ പിന്നെ പിടിക്കാൻ പാടല്ലേ, അതുകൊണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മിക്കവാറും കാണുള്ളൂ. കാരണം ഇനിയും വെപ്രാളമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഞാനിന്ന് ക്ലാസ് കഴിഞ്ഞിട്ടേ നമ്മുടെ കരുവാറ്റപ്പള്ളി അടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ കയറിയായിരുന്നേ. അപ്പോൾ അവിടെ ആണെങ്കിൽ ഇതോ അത് കണ്ടോ നിങ്ങൾ, മുന്തിരിയുടെ കൃഷിയുണ്ട് അവിടെ. പക്ഷെ മുന്തിരിങ്ങ അതിനകത്തിലില്ല. അതിൻ്റെ അവിടെ കൃഷി ചെയ്യുന്നവരിങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മുടെ കരുവാറ്റപ്പള്ളി. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ വരാറുണ്ട്. വല്ലാത്തൊരു സമാധാനമാണ് ഇവിടെ വരുമ്പോൾ. ഇന്നത്തെ ദിവസം സമയം കിട്ടിയപ്പോൾ എന്നാൽ പിന്നെ ഇവിടെയും കൂടെ ഒന്ന് ഇറങ്ങാമെന്ന് കരുതി. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടല്ലല്ലോ വന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് രാവിലെ പൊറോട്ട കഴിക്കാനൊരാഗ്രഹം, ഒത്തിരി നാളായി കഴിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഞാൻ സ്ഥിരം കയറുന്ന SN ഹോട്ടലുണ്ട് ഇവിടെ ഹൈസ്കൂൾ ജംഗ്ഷനിൽ. അവിടെ എൻ്റെ കുറച്ച് പ്രിയപ്പെട്ടവരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് രാവിലെ അവിടോട്ട് കയറി കഴിച്ച് അവരെയൊക്കെ ഒന്ന് കണ്ട്, ഒത്തിരി നാളായി അവിടോട്ട് കയറിയിട്ട്, അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് നടന്ന. നമ്മളങ്ങനെ നമ്മുടെ SN ഹോട്ടലിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മുടെ സുനിത ചേച്ചിയാണ്, നിങ്ങൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. ബിന്ദു ചേച്ചി ഒരു ഹായ് കൊടുക്കാവോ? ബിന്ദു ചേച്ചി ഒരു ഹായ് കൊടുക്കാവോ? എനിക്ക് അങ്ങനെ കാണിപ്പിക്കാം. ഹായ്. ഇനി വേറൊരാളുണ്ട്, ഇവിടുത്തെ ഭീമസേനൻ. നമ്മൾ വെയിറ്റിംഗ് ആണ് കഴിക്കാനായിട്ട്. ഹായ്. കുറച്ച് നേരമായുള്ളൂ. ഞാൻ തിരക്കിയായിരുന്നല്ല, തിരക്കിയായിരുന്നു നിങ്ങളെയൊക്കെ. കുറച്ച് നേരമായതേ ഉള്ളൂ വന്നിട്ട്. അതെന്താണെന്നറിയാമോ, കവള് വീർത്തിരിക്കുക. ഒരു സൂചി കിട്ടിയായിരുന്നെങ്കിലേ ഒന്ന്.
കറി എന്താ വേണം മോളെ?
എന്തെങ്കിലും മതി, മുട്ട. ഗായ്സ്, അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ച് നടന്നാണ് ഞാൻ പോകുന്നത് കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. 10:37 ആയിട്ടുണ്ട്. രാവിലത്തെ ഇറക്കം നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് ചെന്നിട്ട് ചോറ് വയ്ക്കണം. കറി എന്തൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ ചോറ് വെച്ചാൽ മതി. ഇന്ന് ഞാൻ ഓടി നടന്ന് തിരക്കായിരുന്നു. 3 ക്ലാസ്സിന് ഓടി നടന്ന പരീക്ഷയായിരുന്നു ഇന്ന്. പരീക്ഷ 3 ക്ലാസ്സിനിട്ടു. ഒരു ക്ലാസ്സിൻ്റെ പേപ്പർ അപ്പം തന്നെ ചെക്ക് ചെയ്ത് കൊടുത്തു. ബാക്കി ക്ലാസ്സിൻ്റെ ഒരു കെട്ട് പേപ്പർ 2 ക്ലാസ്സിൻ്റെ ബാഗിലിരിപ്പുണ്ട്. ചെന്നിട്ട് നമുക്ക് പണി ഒതുക്കിയിട്ടിരുന്ന് അത് നോക്കി വയ്ക്കണം. കാരണം നാളെ അത് തിരികെ അവിടെ കൊണ്ട് ഏൽപ്പിക്കണം. എന്നോട് പറഞ്ഞാണ് അവിടെ ഇരുന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാൻ. പക്ഷേ എനിക്ക് കുറച്ച് തിരക്കുണ്ടായതുകൊണ്ട് ഞാനിങ്ങ് ഇറങ്ങി പറഞ്ഞു അത്. അപ്പോൾ പറഞ്ഞു നാളെ കൊണ്ട് കൊടുത്താൽ മതിയെന്നാ. അപ്പോൾ നാളെ അതിനായിട്ട് നമുക്ക് പിന്നെ പോകേണ്ടി വരും. മഴയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. മഴയുള്ളതുകൊണ്ട് പല കാര്യങ്ങൾക്കും ഇപ്പം മുടക്കമാണ്. ഇപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ വ്ളോഗുള്ളത് കൊണ്ട് നടന്നു പോകുന്നതും പോകുന്നിടത്തൊന്നും ഒറ്റയ്ക്കാണെന്നൊരു തോന്നലേ ഇല്ല. നിങ്ങളെല്ലാം എൻ്റെ കൂടില്ലേ? അപ്പോൾ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങ് പോകുന്നതുകൊണ്ട് നമുക്കൊരു എന്താ പറയുക, ഒരു എന്തൊരു സെക്യൂർ ഫീലിംഗ് ആണ്, ഒരു സന്തോഷം. വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. വീട്ടിലെത്തിയപ്പോഴത്തേന് ക്ഷീണിച്ചു തളർന്നു. നടന്നല്ലേ വരുന്നേ, അതുകൊണ്ടങ്ങ് തളർച്ച തോന്നി. കുറച്ച് സമയം ഇവിടെ ഇരുന്നു, ഒരു 10 മിനിറ്റ്. 11:10 ആയിട്ടുണ്ട് ഇപ്പോൾ. നമുക്കിനി ചോറ് വെക്കണം. ചോറിനുള്ള അരി ഞാൻ അടപ്പത്ത് ഇട്ടിട്ടുണ്ടേ. ഇവിടെ ഒരു ചെറിയ വെള്ളരിക്ക ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് തോരനായിട്ട് വെക്കാമെന്ന്, കുറച്ച് കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ടേ തോരൻ വെക്കാമെന്ന്. കാരണം കറിക്ക് മീൻകറി കുറച്ചുണ്ട്. അപ്പം നമുക്ക് ഇതൊരു തോരനും വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് അത് മതിയല്ലോ. അപ്പം അത് തോരന് അരിയാൻ പോവാണ്. അപ്പം ഇത് വേണമെങ്കിൽ പച്ചടി വെക്കാം, പിന്നെ പച്ചക്കറിയായിട്ട് വെക്കാം, അതായത് മോര് പോലെ അരച്ച് കറി വെക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് തോരൻ വെക്കാനാണ് ഇപ്പോൾ തോന്നുന്നത്. കുഞ്ഞിതായിട്ട് പൊടിച്ച് പൊടിച്ച് അരിഞ്ഞിട്ട് വെള്ളം അധികം വെക്കരുത്, വെള്ളം ചേർക്കുക കാരണം ഇതിന് ഓൾറെഡി വെള്ളമുണ്ടല്ലോ. ഉള്ളിയും കൂടെ അതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തേങ്ങ സാധാരണ പോലെ നമ്മൾ തോരന് ചതയ്ക്കുന്ന പോലെ കടു താളിച്ച് ഒന്ന് ആവി വെച്ചാൽ മതി. കാരണം അതിനകത്ത് ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് കരുതി, എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. ഇന്നൊരു അല്പം വെയിലിൻ്റെ ആയം കാണുന്നുണ്ട്. വെയിൽ ഉറപ്പിക്കാൻ പറ്റത്തില്ല, ഇടയ്ക്കിടയ്ക്ക് കാറ്റുണ്ട്. മുറ്റം നിറയെ കരിയിലയാണ്, തൂത്തിട്ടും കാര്യമില്ല, കാരണം അതുപോലെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിത് ഞാൻ അരിഞ്ഞ് വെച്ചോണ്ട് എനിക്ക് പറ്റുമെങ്കിൽ മുറിക്കൊക്കെ ഒന്ന് തുടയ്ക്കണം. കാരണം ഇത്രയും ദിവസം ഈ മഴയായതുകൊണ്ട് അകത്തൊക്കെ അങ്ങ് ഈർപ്പം പോലെ ഫീൽ ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്നിച്ചിരി ഒരു തെളിച്ചമുള്ളതുപോലെ, അപ്പം അതുകൊണ്ട് മുറിക്കൊക്കെ ഒന്ന് തുടച്ചിടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അതും ചെയ്തിട്ട് വേണം നമുക്ക് എക്സാം പേപ്പർ നോക്കാനായിട്ട്. നമ്മളേ ഇതേണ്ട വെള്ളരിക്കയില്ലേ, അതുണ്ട് കഴുകി എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കൊച്ചുള്ളിയാണേ. എന്തുണ്ടാക്കിയാലും കൊച്ചുള്ളി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. കൊച്ചുള്ളി ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. സവാള ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉള്ളതൊക്കെ ഇടാം, അത് വേറെ സത്യം. ഇപ്പോൾ ഇവിടെ കൊച്ചുള്ളി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനില്ലേ ലാഭത്തിന് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അതുള്ളത് കൊണ്ട് എടുത്തിടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇടാം. പിന്നെ ഇത് തന്നെ നമുക്ക് എന്തുവായിരുന്നു, പച്ചടി വയ്ക്കാൻ നല്ലതല്ലേ വെള്ളരിക്ക. എനിക്കിഷ്ടമാണ് വെള്ളരിക്ക പച്ചടി. ഞാൻ പിന്നെ ഇപ്പം തൈര് അധികം ഇരിപ്പില്ല, അല്ലായിരുന്നെങ്കിൽ ഇത് ഞാൻ പച്ചടി വെച്ചേനെയായിരുന്നു. ഇടയ്ക്ക് ഞാൻ പച്ചടി ഉണ്ടാക്കി വെക്കും കേട്ടോ. പച്ചടിയും പിന്നെ ഇഞ്ചിക്കറിയൊക്കെ നേരത്തെ ഇടയ്ക്ക് ഉണ്ടാക്കി വെക്കും. അങ്ങനെ ആകുമ്പം കുറച്ച് ദിവസമൊക്കെ അതുകൊണ്ട് നിൽക്കും. ഇഞ്ചിക്കറി, പച്ചടി, മോര് കറി. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും പോവുമല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. ജോലി ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടേ ഉള്ളൂ അതൊന്നും ഉണ്ടാക്കാത്ത. ഇടയ്ക്ക് ഒരു ഇഞ്ചിക്കറി വെക്കണം, കുറേ നാളായിട്ട് ഉണ്ടാക്കിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാട്ടോ. എനിക്ക് ഇഞ്ചിക്കറി, പച്ചടി ഇതൊക്കെയാണ് ഇഷ്ടം. നോൺ വെജിനേക്കാളിൽ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം വെജാണ്. സത്യത്തിൽ നോൺ വെജ് മീനൊക്കെ കഴിച്ചു തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ ഞാൻ. മറ്റേ ഞാൻ പ്യുവർ വെജിറ്റേറിയൻ ആയിരുന്നു. പിന്നെ ഹെൽത്ത് ഇഷ്യൂസുകൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് വന്നത് കാരണം പേടിച്ചിട്ട് ഇതിലോട്ട് മാറിയതാണ്. വേറൊന്നും കഴിക്കില്ലായിരുന്നു. ഇപ്പം മാറ്റമുണ്ട്. അപ്പം എല്ലാം ശീലം ആവണമല്ലോ, എല്ലാം ശീലിക്കണം. അപ്പം അങ്ങനെ മാറ്റങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തോരന് അരിഞ്ഞ് കഴിഞ്ഞു ഗൈസ്, തോരൻ അരിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്ക് ചതച്ചിട്ട് കടു തളിച്ചാൽ മതി. അപ്പോഴത്തേനും ചോറാവും, വേഗം കഴിയും. അല്ലെങ്കിൽ എനിക്ക് ജോലി ചെയ്തു തുടങ്ങിയ വേഗമാണ് കേട്ടോ. പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ മഴയുടെ കാര്യം വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന്. തകർത്ത് വെച്ച് മഴ പെയ്യുന്ന കുറച്ച് സമയം ഒന്ന് തോന്നി നിന്നതാണ്. ഞാൻ വീട്ടിൽ വന്നതാന്ന് തോന്നുന്നു പ്രശ്നമായത്. ഞാൻ പുറത്തെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നല്ല വെയിൽ കണ്ടേനെ. ഞാൻ വീട്ടിലിരിക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമല്ലോ, തുണി അലക്കും, അല്ലെങ്കിൽ തുണി ഉണക്കിയെടുക്കും, മുറ്റമടിച്ചു വരും. ഇതൊന്നും ചെയ്യരുത്. ഞാൻ വീട്ടിൽ വന്നാ ഞാൻ തുടയ്ക്കണമെന്നൊക്കെ കരുതിയതാണ്, നടക്കുമെന്ന് തോന്നുന്നില്ല. മഴ പെയ്യുന്നു, എന്തോ ചെയ്യാനാന്ന് പറ, പന്ന മഴ.
ഒരു പണി എടുപ്പിക്കുന്നില്ല മഴ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം താഴത്തെ ചേച്ചി തുണി വിരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി വേഗം തുണി ഉണക്കിക്കോ, ഞാൻ വീട്ടിൽ വരുന്നുണ്ട്, അതിനർത്ഥം മഴ പെയ്യുമെന്നാണെന്ന്. കറക്റ്റ് മഴ പെയ്തേക്കുന്നത്. അവർ തുണി എടുത്ത് കാണും ഇട്ടത്. എന്തോ ചെയ്യാനാന്ന് പറ. അപ്പൊ എന്താണെങ്കിലും ഇത് എൻ്റെ അരപ്പും കൂടെ ആക്കട്ടെ. നീ തോരന് ചതയ്ക്കാനുള്ളത് എടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? പിന്നെ തേങ്ങ, ഒരു പച്ചമുളക്, പിന്നെ ഞാൻ ഉണ്ടെങ്കിൽ കൊച്ചുള്ളിയും ചേർക്കും ചതയ്ക്കുന്നതിൻ്റെ കൂടെ. പിന്നെ വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെയാണ്. മഞ്ഞൾപ്പൊടി കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിന് മണ്ടയ്ക്ക് തേങ്ങയായി പോയി. അപ്പോൾ ഇത് നമ്മൾ ചതച്ചെടുക്കാം. ചൂടായ എണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, പൊട്ടിത്തെറിച്ചത്. വേണ്ടിത് തോരന് ചേർത്ത് വെച്ചേക്കുന്നത് അങ്ങോട്ടിട്ട് കൊടുത്തു. വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ടിത് ഇങ്ങനെ തട്ടി അടച്ച് വെക്കാം. തീ കുറച്ചിടുക. അങ്ങനെ ചോറ് കഴിക്കാറായി ഗൈസ്. നമ്മുടെ എല്ലാം റെഡിയായി. എല്ലാം റെഡിയാൻ എന്താ, തോരൻ മാത്രമേ ഞാൻ വെച്ചുള്ളൂ. മീൻകറി ഉണ്ടായിരുന്നു, ചോറായി. ചോറ് നല്ല ചൂട് ചോറാണ്. പിന്നെ തോരൻ കണ്ടില്ലേ, നമ്മുടെ ഓമയ്ക്കൊക്കെ പപ്പായ, അത് തോരൻ വെക്കുന്ന കൂട്ടിരിക്കും. ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. പന്നേന്ന് ശേ. പിന്നെ നമ്മുടെ ഇന്നത്തെ തോരനകത്ത് ഇത്തിരി പച്ചമുളകിൻ്റെ ഇത് കൂടിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. സമയം ഇപ്പോൾ 1:52, 2 മണിയാവാറായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കുകയാണ്, ഇപ്പോഴാണ് കഴിക്കുന്നത്. തോരൻ മാത്രം ചോറിനകത്ത് ഇളക്കിയിട്ട് കഴിക്കണം ഗൈസ്, ഭയങ്കര ടേസ്റ്റാണ്. കറിയൊന്നും ഇല്ലാതെ എനിക്കിങ്ങനെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പർ. വേറൊരു കറികളും അങ്ങനെ ഒത്തിരി വലിയ വലിയ കറികളൊന്നും വേണമെന്ന് നിർബന്ധമില്ല. തോരൻ, ചമ്മന്തി, മെഴുക്കുവരട്ടി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി കറികളൊന്നും വേണമെന്നില്ല. പിന്നെ ഇന്ന് മീൻചാറ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ കറിയൊക്കെ ഇളക്കി കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഇല്ലേ, തോരനും മെഴുക്കുവരട്ടിയൊക്കെ മാത്രം ഇളക്കിയിട്ട് ചോറ് കഴിക്കാത്തവർക്ക് ചോറ് കൊടുക്കത്തില്ലേ. ഞാനിപ്പോഴും അങ്ങനെയൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലാണ്. എനിക്കങ്ങനെ കഴിക്കാൻ ഇഷ്ടവുമാണ്. എന്തോ ചൂട് ചോറിൻ്റെ കൂടെ തോരനൊക്കെ മാത്രം ഇളക്കി കഴിക്കുമ്പോൾ നമുക്ക് പണ്ട് സ്കൂളിൽ ചോറ് കൊണ്ടുപോയിട്ട് കഴിക്കുന്നൊരു ഫീലില്ലേ, അത് കിട്ടാറുണ്ട്. എനിക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾ കഴിച്ച് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ബിരിയാണിയും കുഴിമന്തിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇതൊക്കെ അല്ലേ. ഞാനിങ്ങനെയൊക്കെയാണ്. വൈകിട്ടത്തെ ക്ലാസ്സിന് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് കാണാവേ. അയ്യോ, അങ്ങനെ വീട്ടിലെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ പോയി. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. നല്ല വിശപ്പ്, വേഗം പോയി കഴിക്കണം. ഫോണിൽ ചാർജ് കുറവാണ്, അപ്പോൾ ചാർജ് കുത്തിയിടണം. പിന്നെ നമുക്ക് എക്സാം പേപ്പർ നോക്കാനുണ്ട്. ഉച്ചയ്ക്ക് ഒരു 2-3 എണ്ണം നോക്കി, ബാക്കി കുറേ ഇരിപ്പുണ്ട്. 2 ക്ലാസ്സിൻ്റെ ഇരിപ്പുണ്ട് കെട്ടുകണക്കിന്. അപ്പോൾ അത് നോക്കണം. നമുക്കിനി വൈൻഡപ്പിൻ്റെ ടൈമിൽ കാണാം. കാരണം ഞാൻ നേരെ, എനിക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യ, നേരെ പോയി കഴിക്കട്ടെ. എന്നിട്ട് അപ്പോഴത്തേനും ഫോണൊന്ന് ചാർജിലിടാം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പിൻ്റെ ടൈമിൽ കാണാം. പോയി കഴിച്ചിട്ട് വരാം.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മുടെ day in my life video wind up ചെയ്യാൻ പോകുന്നു. സമയം 11:59, അതായത് 12 ആവുന്നു. ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ day in my life wind up ചെയ്യാം. ചില ദിവസങ്ങളിൽ ഇങ്ങനെയും പോകാറുണ്ട് എൻ്റെ ദിവസങ്ങളൊക്കെ. 12 ആയിട്ടുണ്ട്. എന്തായാലും ഏകദേശം പണി ഫിനിഷായിട്ടുണ്ട്. ചില പേപ്പറൊക്കെ നോക്കാൻ വളരെ ഈസിയാണ്, വെറുതെ വെട്ടി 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 പോയാൽ മതി. ചിലത് കുത്തിക്കുരുക്കി വെച്ചേക്കുന്നുണ്ട്, എന്തുവാന്ന് കണ്ടുപിടിക്കാൻ. കാരണം ഇവന്മാരൊക്കെ ഒന്നും എഴുതി വെക്കത്തുമില്ല. എന്നാൽ പേപ്പർ കൊടുക്കുമ്പോൾ എവിടെയെങ്കിലും കുത്തിക്കിഴിച്ച് നോക്കും മാർക്ക് കിട്ടാൻ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അപ്പം അതുകൊണ്ട് നമ്മളും നോക്കണം അതുപോലെ. അങ്ങനെ നോക്കി നോക്കി തല പെരുത്തും. എന്നാൽ ചിലത് വളരെ ആശ്വാസം, ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാത്രം ഒരാശ്വാസം. അങ്ങനെ എന്താണെങ്കിലും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നാളെ നമുക്ക് രാവിലെ ക്ലാസ് ഇല്ല. പക്ഷെ നാളെ എനിക്കൊരു പ്ലാനിങ് എന്ന് വെച്ചാൽ, എനിക്ക് പല്ലിന് വേദന ഇടയ്ക്ക് വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിലൊരു ഇച്ചിരി പല്ലിത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ളതുണ്ട്, അതായത് നല്ല കേടായിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിക്കുന്നു അതിനെ ഇങ്ങനെ വെച്ച് വെച്ച് വേദന കൊണ്ട് നടക്കണ്ടെന്ന് കരുതിയിട്ട് അതെടുക്കാനുള്ളൊരു പ്ലാൻ വിചാരിക്കുന്നുണ്ട്. ഫ്രൈഡേ ഹോസ്പിറ്റലിൽ എടുക്കും. അപ്പോൾ ഫ്രൈഡേ എടുത്തു കഴിഞ്ഞുള്ളൊരു ഗുണം, സാറ്റർഡേ സൺഡേ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ 2 ദിവസത്തെ റെസ്റ്റും നമുക്ക് എടുക്കാൻ പറ്റും. യൂഷ്വലി ഉള്ള വർക്കിംഗ് ഡേയിൽ നമ്മൾ ഇതുപോലെ പല്ലെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇട ദിവസങ്ങളിൽ അവധി പോകും. ഇതിപ്പോൾ വീക്കെൻഡ് ആകുമ്പോൾ എനിക്ക് പുറത്തോട്ടധികം ക്ലാസ് ഇല്ല വീക്കെൻഡ് സമയത്ത്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളിടത്ത് വല്ല ടെസ്റ്റ് പേപ്പറൊക്കെ ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. തൽക്കാലം അതേ നടക്കുകയുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാനിങ് നാളത്തേത്. പക്ഷേ ഇതിനകത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പം നാളെ രാവിലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഒരു 2-3 മണിക്കൂറിനകം കിട്ടുവാണെങ്കിലേ നാളെ ഈ പരിപാടി നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും നെക്സ്റ്റ് വീക്കിലേക്ക് മാറ്റേണ്ടി വരും. അപ്പം നാളെ ഇത് നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് കൺഫേം അല്ല. നടന്നാലും ഇല്ലെങ്കിലും നിങ്ങൾ അറിയും, അത് വേറൊരു കാര്യം. അപ്പം നാളത്തെ പ്ലാനിങ് ഇതൊക്കെയാണ്. അപ്പോൾ എനിവേ നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് കിടന്നുറങ്ങാൻ പോവുകയാണ്. ഇപ്പം കിടന്നാൽ ഞാൻ നല്ല ബോധം കെട്ടുറങ്ങും. നാളെ രാവിലെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് 6 മണിക്കേ ഞാൻ എഴുന്നേൽക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഓൾറെഡി. 6 മണിക്ക് എഴുന്നേറ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കി അച്ഛനും കൊടുത്ത് കഴിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകാം എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാനിങ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അറിയാം അത് എങ്ങനെയാവുമെന്ന്, നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല ഒന്നും. എന്താണെങ്കിലും അടുത്ത ദിവസത്തെ വിശേഷമായിട്ട് ഞാൻ നിങ്ങളെ കണ്ടിരിക്കും. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്നും കാണാം. Tata, bye bye, good morning.